എൻ്റെ പേര് നീതു, ഇതെൻ്റെ ഹസ്ബൻഡ് സോണി, രണ്ട് മക്കൾ അന്റോണിയോ, ആൻവിയ. ഞാനിവിടെ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2022 ഫെബ്രുവരി 17-ാം തീയതിയാണ്. ഞാനൊരു നേഴ്സാണ്. ആ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്ത് ഒരു 6 നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ശരിക്കും പാലിക്കാനോ അല്ലെങ്കിൽ പുതുക്കാനോ സാധിച്ചിട്ടുണ്ടായില്ല. അതിനോട് ഞാൻ മാതാവിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. പക്ഷേ മാതാവ് ഞങ്ങൾ അത്രയും എന്നിട്ട് ഞങ്ങളെ സംരക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഉടമ്പടി എടുത്ത് 4 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് 5 കൊല്ലം ഗ്യാപ്പ് ഉണ്ടായിരുന്നിട്ട് കൂടിയും എനിക്ക് എൻ്റെ ജോലി എനിക്ക് കിട്ടി. അതായത് അമല ഹോസ്പിറ്റലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടെ 5 കൊല്ലം ഗ്യാപ്പ് ഉണ്ടായിട്ടും എടുക്കുക ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഞാനിത് നിയോഗത്തിൽ വെച്ചൊരു കാര്യമല്ല. പക്ഷേ മാതാവ് അത് ഓർത്ത് എന്നെ അനുഗ്രഹിക്കുകയും എനിക്ക് ജോലി തരികയും ചെയ്തു. അത് ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. രണ്ടാമത്തെ നിയോഗം, ഞങ്ങൾക്ക് 4 പേർക്കും രണ്ടാം ജന്മമാണ് ഞങ്ങൾക്ക് തന്നു മാതാവ്. ഞങ്ങൾ കഴിഞ്ഞ ഞായറാഴ്ച 25-ാം തീയതി ജൂൺ മാസം മൂന്നാർ സന്ദർശിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ഞാനും എൻ്റെ കുടുംബവും പോയത്. അപ്പോൾ യാത്രയ്ക്ക് മുന്നോടിയായിട്ട് തന്നെ ഞങ്ങൾ പ്രാർത്ഥിച്ചു. അത് മാതാവിൻ്റെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് ഞങ്ങൾ കാറിൻ്റെ മുൻവശത്തും പിൻവശത്തും ഞങ്ങൾ കുരിശ് വരച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങൾ സങ്കീർത്തനം 91 ഞങ്ങൾ ഉറക്കെ വായിച്ചായിരുന്നു. പിന്നെ എൻ്റെ ഉടമ്പടി കാശുരൂപം ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മൂന്നാർ പോയി ഞായറാഴ്ച ഞങ്ങൾ തിരിച്ചു വരണ വഴിക്ക് അടിമാലി കഴിഞ്ഞു വളറ വെള്ളച്ചാട്ടം സമീപത്തായിട്ട് ഞങ്ങളുടെ കാറ് നിയന്ത്രണം വിടുകയും താഴേക്ക് പോവുകയും ചെയ്തു. ഒരു 400 അടി താഴേക്ക് തലകീഴായി മറിഞ്ഞ് മറിഞ്ഞ് പോയി. എത്ര വട്ടം മറിഞ്ഞു എന്നുള്ളത് ഞങ്ങൾക്ക് അറിയണുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞങ്ങൾ മാതാവിനെ വിളിച്ചു, മാതാവേ എങ്ങനെയെങ്കിലും ഒന്ന് വാഹനം നിർത്തി തന്നാൽ മതി, മറിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, ഇത് എങ്ങനെയെങ്കിലും നിർത്തി തരണേന്ന് മാത്രം ഞങ്ങൾ പ്രാർത്ഥിച്ചോളൂ. പക്ഷെ അവസാനം അതൊരു പാറയിൽ പോയി തലകീഴായിട്ട് നിൽക്കുകയായിരുന്നു കാറ്. അപ്പോൾ ഞങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ആ സമയത്ത് അറിയണുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പരസ്പരം ചോദിക്കുന്നുണ്ട്, ആരെങ്കിലും കണ്ടു കാണുമോ, അല്ലെങ്കിൽ ഇത് നമ്മളിവിടെ തന്നെ കിടക്കുമോ, നമ്മളെങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് മാതാവ് ശരിക്കും ഞങ്ങൾക്ക് ധൈര്യം തരികയാണ് ചെയ്തത്. ഒരു ഇതിലും നമ്മൾ ഇടറെ ഒന്നും ചെയ്തില്ല, പേടിക്കുകയൊന്നും ചെയ്യാണ്ട് തന്നെ മാതാവ് നമുക്ക് ധൈര്യം തന്നു. ഞങ്ങളാദ്യം ഇറങ്ങാൻ നോക്കി. കാരണം ഞങ്ങൾ ഓർത്തു ഇനി വാഹനം കത്ത് പിടിക്കുമോ എന്നുള്ള ഒരു പേടിയായി. ഒരു ഓറഞ്ച് നിറം കണ്ടപ്പോൾ ഞാൻ ഓർത്ത് വണ്ടി ഇപ്പോൾ തീ പിടിക്കുമായിരിക്കും. അപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങാനുള്ളൊരു ഇത് ചെയ്തായിരുന്നു. പക്ഷെ ഞങ്ങൾക്കത് ഒന്നും ഇറങ്ങാനൊന്നും സാധിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ഹസ്ബൻഡ്, ഞാൻ വേഗം മോളോട് പറഞ്ഞു, എൻ്റെ ഫോണൊന്ന് എടുത്തതാ മോളെ എന്ന് പറഞ്ഞു. ഞാനും മക്കളും പിൻവശത്തിലാണ് ഇരുന്നത്, ബാക്കിൽ. അപ്പോൾ മോളെ എൻ്റെ ഫോൺ വേഗം എടുത്തു തന്നു. ആ സമയത്ത് വേഗം 100-ൽ വിളിച്ച് ഞങ്ങൾ അറിയിച്ചു. പോലീസിനോട് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ താഴെ വീണ് കിടക്കുകയാണ്, എവിടെ സ്ഥലമെന്ന് ഞങ്ങൾക്ക് അറിയില്ല, അടിമാലി കഴിഞ്ഞെന്ന് മാത്രമേ ഞങ്ങൾക്ക് അറിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസ് പറഞ്ഞു, പേടിക്കണ്ട, നിങ്ങൾ പേടിക്കാണ്ടിരിക്കുക, ഞങ്ങൾ ആളെ വിടാം എന്ന് പറഞ്ഞു. അപ്പോഴും ഞങ്ങൾക്കറിയില്ല ഞങ്ങൾ എങ്ങനെ രക്ഷപ്പെടും, 400 അടി താഴെയല്ലേ, നമ്മൾ ആരെങ്കിലും കണ്ടു കാണില്ലല്ലോ എന്ന് ഞങ്ങളുടെ മനസ്സിൽ. അപ്പോൾ ഹസ്ബൻഡ് കൈ തട്ടിയിട്ട് ഹോണൊന്നും അറിയാണ്ട് കൊണ്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, നമ്മുടെ വണ്ടിയുടെ ഹോണാണെങ്കിൽ ചേട്ടാ ഒന്നുകൂടി അടിച്ചുകൊണ്ടിരിക്കുക, ആരെങ്കിലും കാണുകയാണെങ്കിൽ കേൾക്കട്ടെ എന്ന് ഓർത്തിട്ട്. അപ്പോൾ ഞങ്ങൾ ഹോൺ അടിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും ഞങ്ങൾക്ക് ആൾക്കാരുടെ ശബ്ദം കേട്ടു തുടങ്ങി.
ഓൾറെഡി ഞങ്ങൾ അവിടെ നിന്ന് മറിഞ്ഞ് വണ്ടി പോയപ്പോൾ തന്നെ ആൾക്കാർ ഇറങ്ങി തുടങ്ങി. അല്ലാതെ ഞങ്ങൾ 5 മിനിറ്റ് പോലും ഞങ്ങൾ വാഹനത്തിൽ കിടന്നില്ല ഉള്ളിൽ. അത് അപ്പോഴേക്കും ആൾക്കാരുടെ ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇനി പേടിക്കണ്ട, ഞങ്ങൾ എന്തായാലും നമ്മൾ പുറത്ത് വരും, ആരും പേടിക്കും, നമ്മൾ ആർക്കൊരു ഒന്നും സംഭവിക്കില്ല, മാതാവ് കൂടെയുണ്ട്. നമ്മുടെ കാശ് രൂപമൊക്കെ ഉണ്ടായിരുന്നതാണ് കാറിൽ, പക്ഷെ എനിക്കത് നഷ്ടമായി. വണ്ടി കുത്തിപ്പൊളിക്കുക ഒന്നും ചെയ്തില്ല. സാധാരണ നമ്മൾ ഡോറ് തുറക്കണ പോലെ തന്നെയാണ് ഡോറ് ഞങ്ങൾക്ക് തുറന്നത്. അതായത് ജാമാവയോ അല്ലെ ഡോറോ ഒന്നും സ്റ്റക്ക് ഒന്നും ആയില്ല. ഞങ്ങൾക്ക് എൻ്റെ ഉടമ്പടി കാശ് രൂപം വെച്ചിട്ടുണ്ടായിരുന്ന ആ ഡോറാണ് ഞങ്ങൾ അവസാനമായിട്ട് ഞങ്ങൾക്ക് തുറന്ന് ഞങ്ങളൊക്കെ പുറത്തെടുത്തത്. ഞങ്ങൾക്ക് 4 പേർക്കും ഒരു ചോര പോലും വരാനില്ല. ചേട്ടൻ്റെ എയർ ബാഗ് തട്ടി ഒന്ന് ചുണ്ട് മുറിഞ്ഞു, അതല്ലാണ്ട് വേറെ ആർക്കും ഒരു പോറൽ പോലും ഇല്ലാണ്ട് മാതാവ് ഞങ്ങൾ അതിൽ നിന്ന് പുറത്തെടുത്തു എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ആർക്കും കണ്ടവരൊക്കെ ആർക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഈ വണ്ടിയുടെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ അതിലാരും ജീവിച്ചിരിപ്പില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഇതാണ് ഞങ്ങളുടെ കാറിൻ്റെ അവസ്ഥ. ഇതിൽ ആര് കണ്ടാലും വിശ്വസിക്കില്ല, ഇതിനകത്ത് ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും അറിയില്ല. അവിടുത്തെ പോലീസുകാരും പറഞ്ഞത് ഇപ്പോഴും പോയ ആൾക്കാരെ കിട്ടാതെ തന്നെ ഉണ്ട് ഇപ്പോഴും. നിങ്ങൾക്ക് വലിയ ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ 4 പേരും പുറത്തു വന്നത്. അതായത് ആർക്കൊരു കുഞ്ഞു മുറിവ് പോലും ഉണ്ടായില്ലെന്നുള്ളതാണ് ഞങ്ങൾക്ക്. അത്രയും മാതാവ് നമ്മളെ സംരക്ഷിച്ചു എന്നുള്ളതാണ് ഇതിൽ ഞങ്ങൾക്ക്. പിന്നെ ഞാൻ എല്ലാ ആൾക്കാരും ഞങ്ങളെ ഇറങ്ങി കൈപിടിച്ച് ഞങ്ങൾ 4 പേരും മക്കളെ ആദ്യം എടുത്തുകൊണ്ട് പോയി, ഞങ്ങളെന്നെ കൈ പിടിച്ച് തന്നെ കയറ്റിയത് മുഴുവനും. അവിടെ ചെന്ന് അടിമാലി ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേക്കും ഞാനൊന്ന് ഛർദ്ദിച്ചായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഹെഡിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, അവർക്ക് ഡൗട്ടുണ്ട്, CT scan ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നുന്നില്ല, അതുകൊണ്ട് ഞാൻ അമലയിലാണ് വർക്ക് ചെയ്യുന്നത്, എന്നെ അങ്ങോട്ടേക്ക് റെഫർ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അമല ഹോസ്പിറ്റലിലേക്ക് പോയി ഞങ്ങൾ. അവിടുത്തെ നാട്ടുകാർ തന്നെ ഞങ്ങളെ ടാക്സി അറേഞ്ച് ചെയ്ത് പൈസയൊക്കെ തന്നു വിട്ടു. അവിടെ അമല ഹോസ്പിറ്റലിൽ ചെന്ന് ഞങ്ങൾ സ്കാൻ ചെയ്തു, എന്നെയും മോനെയും ചെയ്തു. മോൻ്റെ കഴുത്തിൽ വേദന ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെയും മോൻ്റെയും CT സ്കാനും പിന്നെ നമ്മുടെ എക്സ്റേ ഒക്കെ എടുത്തു. അതിലൊന്നും യാതൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഇത്രയും വലിയൊരു അനുഗ്രഹം മാതാവ് തന്നതിനോർത്ത് ഞങ്ങൾ 1000 നന്ദി പറയുന്നു.
എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട്, അവൻ നിങ്ങളുടെ ജീവൻ കാത്തു സൂക്ഷിക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിലെ ബാറൂക്കിൻ്റെ പുസ്തകം 6-ാം അധ്യായം 7-ാം തിരുവചനമാണ്. നിനക്ക് മുമ്പേ എൻ്റെ ദൂതനെ അയക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മോടൊപ്പം സഞ്ചരിക്കുന്ന കർത്താവിൻ്റെ ശക്തമായ സാന്നിധ്യമാണ് നമുക്ക് ഓരോ അനുഭവ സാക്ഷ്യവും പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് ലഭിക്കുക, നമുക്ക് മനസ്സിലാവുക. ഈ മക്കളുടെ യാത്രയും 400 അടി താഴ്ചയിലേക്ക് അവരുടെ കാറ് പല പ്രാവശ്യമായി മറിഞ്ഞു എന്നാണ് പറയുക. തല കീഴായാണ് വീണ്ടും കാറ് കിടന്നത്. ആ കാറിൽ 4 പേരും വളരെ സുരക്ഷിതരായിരുന്നു. യാത്രയ്ക്ക് മുമ്പ് ഉടമ്പടി തൈലം കൊണ്ട് കാറിൻ്റെ ഫ്രണ്ടിലും ബാക്കിലുമൊക്കെ കുരിശു വരച്ചു, വിശ്വാസ പ്രമാണം പ്രാർത്ഥിച്ചു.
91-ാം സങ്കീർത്തനം ഉറക്കെ പ്രാർത്ഥിച്ചു എന്നാണ് പറയുക. ഉറക്കെ തിരുവചനം വായിച്ചു. അങ്ങനെ കാശുരൂപവും കൊന്തയും ഉണ്ട് വണ്ടിക്കകത്ത്. ആ കാശുരൂപം വെച്ചിരുന്ന ഡോറാണ് ഒന്ന് ജാമാവുക ഒന്നും ചെയ്യാതെ ഇവർക്ക് ഇറങ്ങാൻ, സാധാരണ ഡോറ് തുറക്കുന്നത് പോലെ തന്നെ ഇറങ്ങാൻ സാധിച്ചു എന്നൊക്കെയാണ് നാം കേട്ടത്. അതായത് ഉടമ്പടി ഉടനടി പരിഹാരമാണ്. നമുക്ക് സംരക്ഷണം നൽകുന്ന പ്രതിരോധങ്ങളിൽ നമുക്ക് സംരക്ഷണം നൽകുന്നതാണ് ഉടമ്പടി. അപ്പോൾ അമ്മയുടെ ഉടമ്പടി കാശുരൂപം എത്രമാത്രം അമ്മ കാശുരൂപവും കൊണ്ട് നാം പ്രാർത്ഥിക്കുമ്പോൾ കാശുരൂപം വെച്ച് നാം എവിടെ പോയാലും കാശുരൂപവും കൊണ്ട് പോയാലും കിട്ടുന്ന ഓരോ അനുഗ്രഹങ്ങൾ, കൃപകൾ അതൊക്കെ ഇവിടെ ഒത്തിരിയേറെ ഓരോ ദിവസവും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ പരിശുദ്ധ അമ്മ ഈ മക്കളെ എങ്ങനെയാണ് പൊതിഞ്ഞു പിടിച്ചത്, സംരക്ഷിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. അതുപോലെ തന്നെ 5 വർഷം ഗ്യാപ്പ് ഉണ്ടായിരുന്നു ജോലിയിൽ. ആ ഗ്യാപ്പ് ഉണ്ടായിട്ടും ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുമ്പോൾ മറ്റു നിയോഗങ്ങളുള്ളത് കൊണ്ട് അതിന് പ്രാധാന്യം കൊടുത്തു. തൻ്റെ ജോലിയുടെ കാര്യം പ്രാർത്ഥിച്ചിട്ട് മാത്രം പോയി. എന്നാൽ അമ്മ ആ വരുമാനമാർഗമാണ് ആദ്യമേ തന്നെ കൊടുക്കുക. അങ്ങനെ 5 വർഷത്തിന് ശേഷം അതേ ഹോസ്പിറ്റലിൽ ജോലി ലഭിക്കുന്നു. പിന്നീട് ഇവർക്ക് കിട്ടിയ സംരക്ഷണവും. ഇങ്ങനെ കർത്താവിൻ്റെ ദൂതൻ നമ്മുടെ കൂടെ നടന്ന് നമുക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഒരു കടമയുണ്ട്, നാം എടുത്ത ഉടമ്പടി പാലിക്കുക. ഈ മകളൊരു കാര്യം പറഞ്ഞു, ആദ്യത്തെ ഉടമ്പടി എടുത്തത് പാലിക്കാൻ സാധിച്ചില്ല, അതിന് ക്ഷമ ചോദിക്കുന്നു എന്ന് ഇവിടെ നിന്നുകൊണ്ട് പറയുകയുണ്ടായി. ഇന്നാണ് പിന്നീട് ഇവിടെ വന്ന് ഇവർ ഉടമ്പടി പുതുക്കുന്നത്. അപ്പോൾ നാം നമ്മുടെ ഉടമ്പടി ജീവിതം മറന്നു പോകാതിരിക്കാം. എന്നും അമ്മയുടെ കൂടെയുള്ള ഒരു ജീവിതം, അതൊരു പ്രാവശ്യം നാം പറഞ്ഞു കഴിഞ്ഞാൽ, ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ആ ഉടമ്പടിയിൽ തന്നെ വിശ്വസ്തരും സത്യസന്ധരുമായിക്കൊണ്ട് ഉടമ്പടി ജീവിതം പാലിച്ച് ഒത്തിരി കൃപകളും സംരക്ഷണവും നമുക്ക് നേടാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.